Guys, welcome back to our YouTube channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. എൻ്റെ പേര് അലി. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്ന ടോപ്പിക് എന്ന് പറയുന്നത് വോട്ട് എലക്ഷൻ, 2024 എലക്ഷൻ, അതിനെപ്പറ്റിയാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. നാളത്തെ ദിവസത്തെ പ്രത്യേകത എല്ലാവർക്കും അറിയാമുള്ളതാണ്. നാളെ നമ്മളെല്ലാവരും വോട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നുണ്ട്. അപ്പോൾ ടുമാറോ, നാളെയാണ് നമ്മുടെ കേരളത്തിലെ വോട്ട് എലക്ഷൻ. കേരളത്തിലെ എലക്ഷൻ നാളെയാണ്. അപ്പോൾ എന്ത് പറയാൻ, നാളെ ഒരുപാട് പുതിയ തലമുറ, 18 വയസ്സ് കഴിഞ്ഞ ഒരുപാട് പേര് നാളെ അവരുടെ കന്നി വോട്ടിടാൻ വേണ്ടി പോവുകയാണ്. ഒരു വോട്ടെന്ന് പറയുന്നത് ഭയങ്കര ഒരു എന്ത് പറയുക, നമ്മൾ ആദ്യമായിട്ടൊരു വോട്ടിടാൻ പോവുക എന്ന് പറയുന്നത് ഭയങ്കര ഒരു വികാരമാണ്. എന്തായാലും ആദ്യമായിട്ട് വോട്ടിടാൻ പോകുന്ന എല്ലാവർക്കും ഓൾ the best. Okay. പിന്നെ ഞാനിന്ന് ഈ ഒരു വീഡിയോ ഇടാനുള്ള ഒരു കാരണമെന്ന് പറയുന്നത്, ഞാൻ കുറച്ച് ആൾക്കാരെന്ന് പറയുമ്പോൾ കുറച്ച് യങ്സ്റ്റേഴ്സുമായിട്ട് എനിക്ക് സംസാരിക്കാൻ പറ്റി. അപ്പം ഞാൻ അവരോട് സംസാരിച്ചപ്പോൾ അവരെൻ്റെ പറഞ്ഞതെന്ന് പറഞ്ഞാൽ പലവർക്കും പല ഒപ്പീനിയനാണ്. അതിൽ വന്നിട്ട് ഒരാൾ എൻ്റെ കയ്യിൽ പറഞ്ഞതെന്ന് പറഞ്ഞാൽ, കാക്ക ഞാൻ വോട്ടിടാൻ പോകുന്നില്ല, കാക്ക ഞാൻ വോട്ടിടാൻ പോകുന്നില്ല. ഞാൻ എൻ്റെ ഉമ്മാടത്തും പറഞ്ഞു, ഉമ്മ വോട്ടിടാൻ പോകണ്ട, എൻ്റെ വൈഫിൻ്റെയും പറഞ്ഞു വോട്ടൊന്നും ഇടാൻ കാര്യമൊന്നുമില്ല. അങ്ങനെ ഒരുപാട് പേര് എൻ്റെ കയ്യിൽ ഇങ്ങനെ പറഞ്ഞു, ഞാൻ വോട്ടിടാൻ പോകുന്നില്ല, എന്തിന് വോട്ടിടണം ബ്രോ, അതിൻ്റെ ആവശ്യം എന്തിരിക്കുന്നു, നമുക്ക് വന്നിട്ട് ലൈഫിൽ വന്നിട്ട് ഒരു നല്ല കാര്യങ്ങളും നടക്കുന്നില്ല, കൃത്യമായിട്ടൊരു നല്ലൊരു ഭരണമില്ലാത്തതുകൊണ്ട് ഞങ്ങളെ പോലുള്ള ആൾക്കാരെല്ലാം ഈ നാട് വിട്ട് പോകേണ്ടിയാണ് വരുന്നത്. പല പല നാടിലോട്ട് ആഗ്രഹം കൊണ്ടല്ല എല്ലാവരും പോകുന്നത്. പല ആൾക്കാരും വേറെ നിൽക്കക്കള്ളിയില്ലാതെ പോകുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ഈ ഒരു എലക്ഷൻ എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചും ഭയങ്കര ഒരു ചലഞ്ചാണ്. കാരണം ഈ എലക്ഷൻ ഞാൻ ആഗ്രഹിക്കുന്ന പാർട്ടി ജയിക്കാതെ വന്നാൽ എനിക്കറിയാം എന്താണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്, അതിൻ്റെ തന്നെ ഒരു തുടർച്ചയായിരിക്കും ഇനി അങ്ങോട്ട് നടക്കാൻ പോകുന്നത്. പിന്നെ ഇവിടെ പിടിച്ച് നിൽക്കുക എന്ന് പറയുന്നത് നിസ്സാരമല്ല, ബുദ്ധിമുട്ടാണ്, ഭയങ്കര ബുദ്ധിമുട്ടാണ്. എനിക്കും പലായനം ചെയ്യേണ്ടി വരും. പലായനം എനിക്ക് താല്പര്യമില്ല, വേറെ വഴിയൊന്നുമില്ലെങ്കിൽ പോയല്ലേ പറ്റുള്ളൂ. അപ്പം അതുകൊണ്ടാണ് പറഞ്ഞത് ഈ എലക്ഷൻ എനിക്കും ഭയങ്കര ഒരു ക്രൂഷ്യലായിട്ടുള്ളൊരു എലക്ഷനാണ്. അപ്പോൾ ഞാൻ പറയുന്നതെന്ന് പറഞ്ഞാൽ എല്ലാവരും അവരവരുടെ വോട്ട് നിങ്ങൾ ചെയ്യണം. നിങ്ങൾ ഒരിക്കലും ഒരു വോട്ട് ചെയ്യാതിരിക്കാൻ പാടില്ല. നിങ്ങൾ വോട്ട് ചെയ്യാതെ നിങ്ങൾ വിചാരിക്കുക ഞാൻ എന്തിനു വോട്ട് ചെയ്യണം, എനിക്ക് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല, ഞാൻ എന്തിനു വോട്ട് ചെയ്യണം. നിങ്ങൾ വോട്ട് ചെയ്യാതിരുന്നാൽ അത് വേറെ പലവർക്കും വിജയിക്കാനുള്ള അവരെ പെർസെൻറ്റേജ് കൂടത്തേ ഉള്ളൂ.
അപ്പോൾ നിങ്ങൾ ചൂസ് ചെയ്യുക, ഉള്ളതിൽ ഭേദം ആരാണെന്ന് നിങ്ങൾ ചൂസ് ചെയ്ത് നിങ്ങൾക്കുള്ള, നമുക്കെല്ലാവർക്കുമുള്ള ഒരേ ഒരു അവകാശമാണ് വോട്ട് ചെയ്യുക എന്നുള്ളത്. ആ ഒരു അവകാശം നമ്മളത് ചെയ്യണം. നമ്മളത് ഒരിക്കലും ചെയ്യാതെ നമ്മളത് സ്കിപ്പ് ചെയ്ത് പോകാൻ പാടില്ല. പല രീതിയിലും പല രീതിയിലുള്ള പ്രതിഷേധങ്ങളും കാര്യങ്ങളും എല്ലാവരും മനസ്സിലുമുണ്ട്. പക്ഷേ ആ ഒരു പ്രതിഷേധവും കാര്യങ്ങളൊക്കെ നിങ്ങൾ വോട്ടിടാതെയല്ല ചെയ്യേണ്ടത്, നിങ്ങൾ വോട്ടിട്ടാണ് ചെയ്യേണ്ടത്. നിങ്ങളുടെ പ്രതിഷേധം നിങ്ങൾ വോട്ടിടുക. നിങ്ങൾ വോട്ടിട്ട് നിങ്ങളുടെ പ്രതിഷേധം നിങ്ങൾ രേഖപ്പെടുത്തുക. എപ്പോഴും ചീത്ത തന്നെ ഉണ്ടാവണമെന്നില്ലല്ലോ. അപ്പോൾ ഒരു നല്ല ഒരു ഭരണം നമുക്ക് വരും, വരാതിരിക്കത്തില്ല. വരാൻ വേണ്ടിയിട്ടാണല്ലോ നമ്മൾ വോട്ടിടുന്നത്. അപ്പോൾ ഫ്രസ്ട്രേറ്റഡ് ആയിട്ടുള്ള എല്ലാ ആൾക്കാരും വോട്ടിടാൻ മറക്കല്ല. നിങ്ങൾ വോട്ടിടാതിരുന്നാൽ അത് പലവർക്കും വിജയിക്കാനുള്ള ചാൻസ്, അവരുടെ വിജയിക്കാനുള്ള ചാൻസ് കൂടുകയും ചെയ്യും, ബാക്കിയുള്ളവരുടെ ചാൻസ് കുറയുകയും ചെയ്യും. പിന്നെ ഇതിനിടയിൽ കൂടെ ഒരുപാട് കള്ളവോട്ട് കാര്യങ്ങൾ അതെല്ലാം സംഭവിക്കുകയും ചെയ്യും. അപ്പോൾ മാക്സിമം എല്ലാവരും വോട്ടിടാൻ നോക്കുക, വോട്ടിടാതിരിക്കുക, വോട്ടിടാതെ ഒരിക്കലും ഇരുന്ന് കളയരുത്. അപ്പം എല്ലാവർക്കും ഒരു നല്ല ദിനം ഞാൻ ആശംസിക്കുന്നു. നമുക്ക് ഈ എലക്ഷനോട് ഒരു പുതിയ ഒരു ഭരണം കിട്ടുമെന്നൊരു പ്രതീക്ഷയുണ്ട്. കിട്ടൂല എന്നുള്ളതാണ് 99% ഉറപ്പുള്ളത്. പക്ഷേ 1% ഒരു ഹോപ്പുണ്ട്. ആ ഹോപ്പ് നടക്കുമോ ഇല്ലയോന്നൊന്നും അറിയത്തില്ല. എന്തായാലും so that's it guys. So എല്ലാവരും വോട്ടിടുക പോവുക. വോട്ടിടുക എന്നുള്ളത് നമ്മളുടെ അവകാശമാണ്. അതാരും സ്കിപ്പ് ചെയ്യരുത്. Please go and do your votes, okay? So that's it guys. Thanks so much for watching my vlog. If you like my channel, please subscribe, please like, please comment and please share my video, okay? So that's it guys. Bye. Khuda Hafiz. Bye bye. വോട്ടിടാൻ മറക്കല്ലേ ഏട്ടാ.